Hi hello welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഹിജാബ് റോൾ ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ ബ്രൈഡ്സിന് ഹിജാബ് റോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഈ ബ്രൈഡിൻ്റെ മേക്കപ്പ് വീഡിയോ ചെയ്തപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹിജാബ് റോൾ ചെയ്യുന്ന വീഡിയോ വേണമെന്ന്. അപ്പോൾ വീഡിയോ വേണമെന്ന് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഹിജാബ് റോൾ ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മൾ മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കണം, നന്നായിട്ട് ഒതുക്കിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ട് ഒന്ന് കോംബ് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. അത് ഒട്ടും മുടി പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വന്നിട്ട് ഹാർഡ് സ്പ്രേ ആണ്. അപ്പം ആ ചെറിയ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും പൊങ്ങി വരത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ടർബനൊക്കെ കെട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ സൈഡിൽ കൂടെയൊക്കെ കുറച്ച് മുടിയൊക്കെ ഇങ്ങനെ ചാടി വരും. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് ഹാർഡ് സ്പ്രേ അടിച്ചിട്ട് അവിടെ സ്ലൈഡ് കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ നമ്മളുള്ള ഹെയർസ് എല്ലാം കൂടെ ഒന്ന് പുട്ടപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. പുട്ടപ്പ് ചെയ്തിട്ട് അത് ഒന്ന് ഒരു നെറ്റ് വെച്ചൊന്ന് കവറും കൂടെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ, സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളത് യൂപ്പിനൊക്കെ കുത്തിയാണത് സെക്യൂർ ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു ടർബൻ കെട്ടിയിട്ട് അതിൻ്റെ മുകളിലാണ് കേട്ടോ ഹിജാബ് റോൾ ചെയ്യുക. അപ്പം ടർബൻ കെട്ടാണ്ട് ഹിജാബ് റോൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടി മുടിയിൽ ഹിജാബ് നിൽക്കത്തില്ല, അത് ലൂസായി ലൂസായി വരും. അതുപോലെ നമ്മൾ സ്ലൈഡും പിന്നൊക്കെ കുത്തിയാലും ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ലൂസായി വരും. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അതുപോലെ സംസാരിക്കുമ്പോഴൊക്കെ ഈ താടിയുടെ അവിടെ അനങ്ങുമ്പോഴേക്കും ഇതെല്ലാം ലൂസായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഒരു ടർബൻ കെട്ടിയിട്ട് ഹിജാബ് റോൾ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ടർബൻ കെട്ടാനായിട്ട് ഞാൻ പറയാറ് ബ്രൈഡ്സിനോട് ക്രിങ്കിൾഡ് കോട്ടൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും കോട്ടൺ മെറ്റീരിയലുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനത്തെ മെറ്റീരിയൽ ആകുമ്പോഴത്തേക്കും കോട്ടണൊക്കെ ആകുമ്പം മുടിയിൽ സ്ട്രോങ് ആയിട്ട് ഇരുന്നോളും, ലൂസായിട്ട് വരില്ല. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ മെറ്റീരിയൽ എടുക്കാൻ പറയുക. അപ്പോൾ ഇത് ടർബൻ കെട്ടി കൊടുക്കുന്നുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ടർബൻ കെട്ടുന്നത്. ഞാൻ ഇങ്ങനെയാണ് കെട്ടുന്നത്. ബാക്കിൽ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ട് രണ്ട് സൈഡിലേക്കും വലിച്ചിട്ട് അതിനെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കും. എന്നിട്ട് ബാക്കിയുള്ള ആ ഒരു പീസ് വന്നിട്ട് നമ്മൾ നമ്മൾ പുട്ടപ്പ് ചെയ്തില്ലേ അങ്ങോട്ടേക്കൊന്ന് കയറ്റി വെച്ച് അവിടെയും ഒന്ന് പിൻകുത്തി സെക്യൂർ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ടർബൻ വന്നിട്ട് സെയിം കളർ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സെയിം കളർ എടുക്കുക. കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഉള്ളിലെ കളർ അങ്ങനെ വലുതായിട്ട് വിസിബിൾ ആവത്തില്ല. പിന്നെ ആളുടെ ഡ്രസ്സിലും വന്നിട്ടൊരു റോസ് കളറൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ടർബൻ കെട്ടിയത് കേട്ടോ. പിന്നെ ഈ ടർബൻ്റെ മുകളിലേക്കാണ് നമ്മൾ നെറ്റിച്ചൂട്ടി വെച്ച് കൊടുക്കുന്നത്. ഞാൻ രണ്ട് പിന്ന് വെച്ചിട്ട് അതൊന്ന് കുത്തി ടെറ ഈ മെറ്റീരിയലിലൊന്ന് കുത്തി കൊടുത്തിട്ട് എന്നിട്ട് പിന്നെ രണ്ട് സൈഡിലേക്കും ക്രോസ് ആയിട്ട് രണ്ട് സ്ലൈഡ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്.
പിന്നെ നമ്മൾ ഷോള് കെട്ടിക്കൊടുക്കുകയാണ്. ഇത് ആ ഒരു പോയിൻ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത്, ഒന്നെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് രണ്ട് പോലെ വെച്ച് കാണിക്കുക ബ്രൈഡിന് എങ്ങനത്തെ വേണമെന്നുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ നോർമലി മിക്ക ഈ ഹിജാബ് കുത്തുന്ന ബ്രൈഡ്സും അവർ നോർമൽ ലൈഫിലും ഹിജാബ് തന്നെ ആയിരിക്കും യൂസ് ആക്കുക. അപ്പം അവർക്ക് ആ ഒരു കറക്റ്റ് പോയിൻറ്റും അവരുടെ ആ ഒരു ഫേസിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ചും അവർക്ക് ആ ഒരു ഫ്രണ്ട് പോർഷൻ എടുക്കാൻ നന്നായിട്ട് അറിയാമായിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ നമ്മൾ അവരെ കൊണ്ട് ആ ഒരു ഫ്രണ്ട് ഏരിയ എങ്ങനെ വേണം എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുത്തു എന്ന് പറയുന്നതാണ്. ഞാൻ കൂടുതൽ അങ്ങനെയാണ് പറയാറ് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു പോയിൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പിന്നെടുത്ത് അതിനിങ്ങനെ ബാക്കിലേക്ക് റൗണ്ട് ചെയ്തിട്ട് ബാക്കിലേക്ക് ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ടാണ് കുത്തി വെക്കുക. അപ്പോഴത്തേക്കും അത് സ്ട്രോങ് ആയിട്ട് അവിടെ ഇരുന്നോളും, പോകത്തൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ബ്രൈഡിനോട് തന്നെ ആ ഒരു താടിയുടെ അവിടെ പിന്ന് കുത്താൻ പറയണം. നല്ല നല്ല ടൈറ്റായിട്ട് തന്നെ പിൻ ചെയ്യാൻ പറയുക. കാരണം ചിലവർക്ക് കുറച്ച് കഴിയുമ്പോൾ ഇത് കുറച്ചൊന്ന് ലൂസായിട്ട് വരും. ഹിജാബെ കെട്ടുമ്പോൾ എപ്പോഴും നല്ലത് നമ്മൾ നല്ല ടൈറ്റ് ചെയ്ത് കെട്ടുക എന്നുള്ളതാണ്. കാരണം അവർ സംസാരിക്കുമ്പോൾ ഒക്കെ കുറച്ചിതൊന്ന് ലൂസായി വരും. പിന്നെ ഇതുപോലെ സൈഡിൽ നിന്ന് നമ്മളെടുത്ത് മുകളിലേക്ക് റൗണ്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഹിജാബിൻ്റെ ഒരു മെഷർമെൻറ്റ് ചോദിക്കുന്ന ഒരു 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 ഒരുപാട് ലെങ്തിൻ്റെ ആവശ്യമില്ല. ചിലർ മെറ്റീരിയൽ മുറിച്ചെടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ഒന്നര മീറ്റർ ഒന്നേ മുക്കാൽ മീറ്റർ അത് തന്നെ ധാരാളമാണ്. രണ്ട് മീറ്റർ രണ്ടര മീറ്ററൊക്കെ എടുത്താൽ ഇത് ഓവറായിട്ടുണ്ടാവും. നമുക്കതിനെ ഒരിടത്തും കൊണ്ട് കെട്ടി വെക്കാൻ പറ്റില്ല. ഇത് ഓവറായിട്ട് വന്നാലും ഭയങ്കരമായിട്ട് വീർത്ത് നിൽക്കും, തല വന്നിട്ട് ഭയങ്കരമായിട്ട് വീർത്ത് നിൽക്കും. അപ്പം ഒരു ഒന്നര മീറ്ററൊക്കെ മതിയാവും ഒരു ഹിജാബിന് വേണ്ടിയിട്ട്. ഈ മെറ്റീരിയൽ മുറിച്ചെടുക്കുന്നവരുടെ കാര്യം കേട്ടോ ഞാൻ പറയണത്. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിലൊക്കെ കിട്ടുന്ന ഒരു നോർമൽ ഹിജാബിൻ്റെ സൈസില്ലേ, അത് ഓക്കെയാണ്. പിന്നെ നമ്മളതിൽ മാക്സിമം പിന്നുകൾ കുത്തി സെക്യൂർ ചെയ്ത് വെക്കുക. ഒരിടത്തൊന്നും വിട്ട് വരാണ്ട് നന്നായിട്ട് പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. പിന്നെ ഹിജാബ് എടുക്കുമ്പോഴേക്കും തീരെ കട്ടിയില്ലാത്ത ഭയങ്കര നൈസായിട്ടുള്ള ജോർജറ്റ് ഷിഫോണൊക്കെ എടുത്താൽ നമുക്കത് റോൾ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അതുപോലെ ആ ഒരു ആ ഒരു ഫ്രണ്ട് പോർഷനില്ലേ, ഫ്രണ്ട് പോർഷനിൽ ആ ഒരു ഇത് വരത്തില്ല. അവിടെ എപ്പോഴും ഭയങ്കര ഇങ്ങനെ ഒതുങ്ങിയേ ഇരിക്കത്തുള്ളൂ. ആ ഒരു നമുക്ക് ആ ഒരു പോയിൻ്റ് കിട്ടത്തില്ല. അപ്പോൾ കുറച്ചൊരു നല്ല ഷിഫോൺ അല്ലെങ്കിൽ കുറച്ച് കുറച്ചൊരു കട്ടിയുള്ള ഷിഫോണോ ജോർജറ്റ് അങ്ങനത്തെ എടുക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. അപ്പോൾ നമ്മൾ ഇത് ഫ്രണ്ട് പോർഷൻ ഒന്ന് കുറച്ചുകൂടെ ലൂസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളതൊന്ന് അഴിച്ചിട്ട് ഫ്രണ്ട് പോർഷൻ ഒന്നും കൂടെ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ബാക്കിലേക്ക് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അടുത്ത സൈഡിൽ വന്നിട്ട് ഒരുപാട് ലെങ്തില്ല, അപ്പോൾ നമുക്കൊന്നും കൂടെ റൗണ്ട് ചെയ്തെടുക്കാനുള്ളതില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് ബാക്കിലേക്ക് കൊടുത്ത് ബാക്കി പോർഷൻ നമ്മൾ ഔട്ട്ഫിറ്റിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് ബാക്കിൽ.
പിന്നെ നമ്മൾ നമ്മുടെ ബ്രൈഡിന് ചെയ്തിട്ടുള്ളത് ഗ്ലാസ് സ്കിൻ മേക്കപ്പാണ്. അപ്പോൾ ഇത് ഇത് ചെയ്യുന്നതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടുനോക്കാം കേട്ടോ. നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടു കൊടുക്കുന്നുണ്ട് സ്ക്രീനിൽ. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കൂടെ കാണണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മൾ ചാനൽ കാണുന്നുണ്ട്, നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ നമ്മുടെ യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളെ ഒരുപാട് പേര് വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നൊക്കെയുണ്ട്. അവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആകുമെന്ന് പറയുന്നുണ്ട്. നമ്മൾ പ്രോഡക്ട്സ് കാര്യങ്ങളൊക്കെ പറയുന്നത് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആകുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കോൺഫിഡൻസ് ഒക്കെ ആയി എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മളുടെ നമ്മളെന്തെങ്കിലുമൊക്കെ അറിവുകൾ പകർന്നു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് ഭയങ്കര യൂസ്ഫുള്ളായി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ മാക്സിമം പറ്റുന്നവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹിജാബൊക്കെ റോൾ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആൾക്ക്. പിന്നെ നമ്മൾ അതിലേക്ക് ഷോള് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഷോള് നമ്മളതുപോലെ പിന്ന് വെച്ചിട്ട് നന്നായിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡിലേക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ബാക്കിലേക്ക് ഇടുന്നുണ്ട്. ഒരു സൈഡ് നമ്മൾ അത് ഒന്നുകൂടെ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹിജാബ് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ കുറച്ചും കൂടെ താത്തി റോൾ ചെയ്യുന്നവരുണ്ട്, ചിലവർ നെക്കിൽ തന്നെ റോൾ ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ കുറേ ടൈപ്പുകളുണ്ട് ഹിജാബ് റോളിങ്. ഇപ്പോൾ നമ്മൾ ഓരോ ബ്രൈഡ്സിന് ഏതാണ് ഇഷ്ടം, അവർക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ടാണ് ചെയ്ത് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മളിത് സൈഡിലും കൂടെ ഒന്ന് പിന്നൊക്കെ കുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മാലയുടെ ആ ഒരു ഏരിയയിൽ പിന്ന് കുത്തിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ കുറച്ചൊന്ന് ത്രെഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടെ ഒന്ന് സെക്യൂറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തയ്ച്ചും കൂടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ബ്രൈഡിന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ നമ്മുടെ മേക്കപ്പ്. ഇത് നമ്മൾ ഗ്ലാസ് മേക്കപ്പാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരിക ആളുടെ. ഈ സാരിയുടെ കളറൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ.
കൊള്ളാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇത് അതിൻ്റെ ഒരു ഫുൾ ലുക്കാണ് കേട്ടോ ആളുടെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.